hennapowder തയ്യാറാക്കിയെടുക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പോൾ നമുക്ക് വീട്ടിലെങ്ങനെയാണ് hennapowder തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. hennapowder തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ മൈലാഞ്ചി മരത്തിൽ നിന്നാണ് ഇല എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഇല എടുത്തു. എന്നിട്ട് ഞാനിത് കുറച്ച് ദിവസം തണലത്ത് വെച്ചിട്ടാണ് ഉണക്കിയെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ പൊടിച്ചെടുക്കുന്ന അതേ ദിവസം ഒരു രണ്ട് മണിക്കൂർ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ hennapowder തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൈലാഞ്ചിയില തണലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുന്നേ നല്ലത്. നമുക്ക് പൊടിച്ചെടുക്കുന്ന ആ സമയത്ത് നമ്മളൊന്ന് വെയിൽ കൊള്ളിച്ചാൽ മതി. ഇനി ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറ് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കൂടുതൽ മൈലാഞ്ചിയില ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ മിക്സിയുടെ ജാറിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാനിത് പൊടിച്ചെടുക്കുന്നത്. ഞാൻ ഉണക്കി വെച്ച ഈ മൈലാഞ്ചിയില ഈ ജാറിൽ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് പൊടിച്ചെടുത്തു. നമ്മൾ മൈലാഞ്ചിയില നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് അരിപ്പയിലൂടെ ഇതൊന്ന് തരിച്ചെടുക്കുകയാണ് നല്ലത്. നമ്മുടെ എണ്ണ പൗഡറിൽ ചെറിയ തരികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് തരിച്ചെടുക്കുകയാണ് നല്ലത്. ഇതേ രീതിയിൽ മൈലാഞ്ചിയില ഉണക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ hennapowder തയ്യാറാക്കിയെടുക്കാൻ പറ്റും. മൈലാഞ്ചിയില പലതരത്തിലുണ്ട് കേട്ടോ. നല്ല കളറ് കിട്ടുന്ന മൈലാഞ്ചി ഉണ്ട്. ഇത് അത്ര തന്നെ കളറുള്ള മൈലാഞ്ചിയിലല്ല. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഹെന്ന തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ പൗഡർ പോലെ തന്നെ ഉണ്ട് ഇത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഹെന്ന പൗഡറാണ് ഈ പാക്കറ്റിലുള്ളത്. ഇത് വെച്ചിട്ട് നമ്മൾ ഹെന്ന തയ്യാറാക്കുന്ന അതേപോലെ തന്നെ ഈ പൗഡർ വെച്ചിട്ട് നമുക്ക് ഹെന്ന തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഹെന്ന തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം.
ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ hennapowder എടുക്കുന്നുണ്ട്. ഈ ഹെന്ന പൗഡറിലേക്ക് ഞാൻ കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഹെന്ന തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇത്തിരി കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് ഇതിലേക്ക് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ തിളപ്പിച്ചെടുത്തുള്ള കട്ടൻ ചായ ചൂടാറിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കാൽ ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഈ ഹെന്ന പൗഡറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു കോഴിമുട്ടയുടെ വെള്ളയും കൂടി ഇതിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാൻ നല്ലതാണ് മുടിക്ക്. നമുക്ക് സ്ത്രീകൾക്കൊക്കെ മുടിയിൽ കാണിച്ചെങ്കിൽ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് എടുക്കേണ്ടി വരും കേട്ടോ. കുറച്ച് മുടിയിലേക്ക് മാത്രമാണെച്ചെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. നരയുടെ കാഠിന്യം കുറക്കാൻ വേണ്ടിയിട്ട് മാസത്തിലൊരു പ്രാവശ്യം ഇതേപോലെ ഹെന്ന ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ മുടിയിൽ എണ്ണ ഇട്ടിട്ട് രണ്ട് മണിക്കൂർ വെച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. മുടിയിൽ ഷാമ്പൊക്കെ തേച്ചിട്ട് തീരെ എണ്ണ പാടില്ല കേട്ടോ. എന്നിട്ടാണ് നമ്മൾ തലയിൽ ഹെന്ന ചെയ്യേണ്ടത്. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കണം. എണ്ണ തേച്ചതിന് ശേഷം നമ്മൾ മുടി കഴുകുമ്പോൾ താളി എന്തെങ്കിലും ഉപയോഗിക്കുക, അല്ലെങ്കിൽ കുറച്ച് മാത്രം സോപ്പ് ഉപയോഗിച്ചിട്ട് മുടി കഴുകിയെടുക്കുക. നമ്മൾ തയ്യാറാക്കി വെച്ച എണ്ണയിലേക്ക് ഞാനൊരു കോഴിമുട്ട വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമ്മൾ ഹെന്ന ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് നല്ലത്. നമ്മൾ രാവിലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വൈകിട്ടൊക്കെ തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് കൂടുതൽ നല്ലത്. നമ്മൾ ഹെന്നയിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ട് മുടി മണമൊന്നുണ്ടാവില്ല. ചെറുനാരങ്ങ നീരും മൈലാഞ്ചി പൗഡറൊക്കെ ഉള്ളതല്ലേ. വീട്ടിലെങ്ങനെയാണ് hennapowder തയ്യാറാക്കുന്നതും ഹെന്ന തയ്യാറാക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.